അവൻ്റെ ആത്മഹത്യയല്ല, ഇത് കൊന്നതാണ്. ആൾക്കൂട്ടത്തിനിടയിൽ വിചാരണ നടത്തി, പരിക്കേൽപ്പിച്ച് പല സ്ഥലങ്ങളിൽ കൊണ്ടുവച്ച് പീഡിപ്പിച്ചു. അവസാനം അത് തെളിവ് നശിപ്പിക്കുന്നതിലേക്ക് വേണ്ടി അവനെ കൊന്നു.
മന്ത്രി പറഞ്ഞു ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന്. ശുപാർശ ചെയ്തിട്ട് എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്?
സി പി എമ്മിൻ്റെ താല്പര്യം അനുസരിച്ചാണ് മരണത്തിന് ശേഷം പാർട്ടിക്കാരിയായ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരിയുടെ മകളെ കൊണ്ട് പരാതി കൊടുത്തിരിക്കുന്നത്.
ഇവരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തത് തന്നെയാണ്. ഇതൊരു മർഡറാണ്, പ്ലാൻഡ് മർഡർ.
ഡീനിൻ്റെ മേലിൽ എന്തോ ഡീനിനെ ഇത്ര വെയിറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവൻ്റെ മസിലുകൾ മൊത്തം ഡാമേജ്ഡ്, നട്ടെല്ലിൽ എത്രയോ പരുക്ക്, ഷോൾഡറിൻ്റെ അവിടെ പരുക്ക്, കഴുത്തിൽ പരുക്ക്. ഈ ഒരു കുട്ടിക്ക് ഇത്രയും ഹൈറ്റിൽ കയറി
കൊലക്കുറ്റം ഇതുവരെയ്ക്കും ആഡ് ചെയ്തിട്ടില്ല. അതെനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന് കൊലക്കുറ്റം ആഡ് ചെയ്യാത്തത്.
ഇവർ നടപ്പിലാക്കിയ ഒരു കൊട്ടേഷനാണ് യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥൻ്റെ മരണം. അതിനവർ കൂട്ടുപിടിച്ചതാണ് ഈ S F I നേതാക്കളെ.
അദ്ദേഹം ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ.
നമസ്കാരം. സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മറുനാടനോട് കുടുംബം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഈ കൊലപാതകത്തിൻ്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ഒരു യുവതിക്ക് പങ്കുണ്ട് എന്ന തരത്തിലായിരുന്നു പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ മറുനാടനുമായി പങ്കുവയ്ക്കുകയാണ്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തികരമല്ല എന്നുള്ള ഒരു ആരോപണമാണ് ഉയർന്നു വരുന്നത്. നിലവിൽ നിങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പം നമുക്ക് കാണാൻ കഴിയുന്നത് വകുപ്പുകൾ അതിനകത്ത് ഉന്നയിച്ചിരിക്കുന്ന വഴ ഇപ്പോൾ നിലവിലിട്ടിരിക്കുന്ന വകുപ്പുകളൊക്കെ ദുർബലമുള്ളതാണ്. അപ്പം ഇത്രയും ക്രൂരമർദ്ദനമേൽക്കുകയും അവനാൽ ചെയ്യാൻ കഴിയാത്തത് ആയ ഒരു കേസിൽ ഇത്തരത്തിൽ മർദ്ദ വകുപ്പുകൾ ഇടേണ്ടത് അപ്പോൾ നമുക്ക് അട്ടിമറിക്കപ്പെടുമെന്നുള്ളൊരു തോന്നൽ കുടുംബത്തിന് എന്തായാലും ഉണ്ടാവും. അവിടെ വേറെ അന്വേഷണത്തിനുള്ള പാളിച്ച അതൊന്നുമല്ല നമ്മൾ നമ്മളാശങ്ക എന്ന് പറഞ്ഞാൽ ഈ വകുപ്പുകളിലുള്ള ആശങ്കയാണ്. കാരണം നമ്മൾ ഈ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ I P C A എന്ന് പറയുന്നൊരു ഷോർട്ട് ഫോമിൽ തന്നെ പറയാം. അതായത് ഇംപ്ലിമെൻറ്റ്, അവനെ അത് നിർബന്ധിച്ച് അവനെ കൊണ്ടുവരാൻ ആ ഒരു പ്ലാൻ ചെയ്ത് അവനെ പദ്ധതി തയ്യാറാക്കി അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഉപദ്രവിക്കുന്നതിലേക്കും മറ്റത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ കരുതി വെച്ചു, ബെൽറ്റും മറ്റതും അങ്ങനെയുള്ള സാധനങ്ങൾ. എന്നിട്ട് അവനെ ഉപദ്രവിച്ചു, വിചാരണ നടത്തി, ആൾക്കൂട്ടത്തിനിടയിൽ വിചാരണ നടത്തി, പരിക്കേൽപ്പിച്ച് പല സ്ഥലങ്ങളിൽ കൊണ്ടുവച്ച് പീഡിപ്പിച്ചു. എന്നിട്ട് അവസാനം അത് ഇമ്പ് നടപ്പിലാക്കിയെന്ന് വെച്ചാൽ അവനെ തെളിവ് നശിപ്പിക്കുന്നതിലേക്ക് വേണ്ടി അവനെ കൊന്നു. അപ്പം ഇത്രയും കാര്യങ്ങൾ അവർ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനകത്ത് ആ പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് ഇതൊരു കൊലപാതകം, കൊലപാതകത്തിലും ഗൂഢാലോചനയിലും, അതായത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്രയും കാര്യം, ഈ ഒരു ഇത്രയും പദ്ധതി നടക്കുന്നത്. ഒരാളിനെ അത് കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ വിളിച്ചു വരുത്തുക, അതിനുള്ള സാധനങ്ങൾ തയ്യാറാക്കി വയ്ക്കുക, അവനെ അടിച്ച് പരിക്കേൽപ്പിക്കുക, ഒഴിഞ്ഞ അവസരം കിട്ടിയപ്പോൾ കൊല്ലുക, ഇത്രയും കാര്യം അവിടെ നടന്നു കഴിഞ്ഞു. പിന്നെ ഇത്രയും ഒരു ആഗ്രഹത്തോട് പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി ഒരിക്കലും സ്വയം ഇത് ചെയ്യാൻ തയ്യാറാവില്ല. രണ്ടാമത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അവൻ്റെ മസിലുകൾ മൊത്തം ഡാമേജ്ഡ്, നട്ടെല്ലിൽ എത്രയോ പരുക്ക്, കഴുത്ത് ഷോൾഡറിൻ്റെ അവിടെ പരുക്ക്, കഴുത്തിൽ പരുക്ക്. ഈ ഒരു കുട്ടിക്ക് ഇത്രയും ഹൈറ്റിൽ കയറി ഒരു കുരുക്കിട്ട് എവിടെ നിന്ന് ഇത്രയും എങ്ങനെ കെട്ടും? ഒരു ബക്കറ്റ് മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പം ഇത് അവനെ കൊണ്ടത് കഴിയാത്ത കാര്യം. അല്ലെങ്കിൽ തന്നെ അവൻ മൂന്ന് ദിവസം കൊണ്ട് വെള്ളം കഴി കഴിച്ചിട്ട് ആഹാരം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് അങ്ങനെ ഒരു കുട്ടിക്ക് ഒരു അവസരം കിട്ടി ബാത്റൂമിൽ കയറാൻ പറ്റിയ അവൻ ഒരു ബക്കറ്റ് വെള്ളം, ബഗ് വെള്ളമെങ്കിലും എടുത്ത് ആദ്യം കുടിക്കാനല്ലേ നോക്കുള്ളൂ, ഏത് വെള്ളമായാലും. അപ്പം അതും ചെയ്തിട്ടില്ല. അപ്പം ഇത് നമുക്ക് സ്പഷ്ടമായിട്ട് അവൻ്റെ ആത്മഹത്യയല്ല, ഇത് കൊന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വകുപ്പെന്ന് പറഞ്ഞാൽ ഇവിടെ ഗൂഢാലോചന വരണം, അതോടൊപ്പം മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി ആറ് മാറ്റി മുന്നൂറ്റി രണ്ട് അവിടെ ഇടയും വേണം. ഇത് രണ്ടും നടന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരാശങ്കയുണ്ട് ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്ന്. അങ്ങനെ ഇനിയും കുറച്ചുകൂടെ നോക്കിയിട്ട് അത് കഴിയാത്ത സാഹചര്യം വന്നാൽ ചിലപ്പോൾ നമുക്ക് വേറെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ട് വരും.
കഴിഞ്ഞ മണിക്കൂറുകളിൽ ഡീനിൻ്റെ ഒരു പ്രസ്താവന ഒരു പ്രമുഖ ചാനൽ പുറത്തുവിട്ടു. അതായത് വിദ്യാർത്ഥികളോട് പറയുന്ന ഒരു കാര്യം, അത് അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹം പറയുന്നത്, വിദ്യാർത്ഥികളോട് പറയുന്നത് ഒരു മീറ്റിംഗാണ്, അനുശോചന യോഗം. അനുശോചന യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മരിക്കുന്ന ആളിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, പ്രവർത്തന മേഖലകളെക്കുറിച്ച്, നമുക്ക് തന്നിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഒരു കോട്ടവും ഒരിടത്തും അവർ പറയാറില്ല. അവരുടെ നേട്ടങ്ങളും അവർ നമുക്ക് നൽകിയ കാര്യങ്ങളും അവർ നമുക്ക് വിട്ടുപോയുള്ള സങ്കടങ്ങളൊക്കെയാണ് പറയേണ്ടത്. അത് പറയേണ്ടത് ആരാണ്? അവരുടെ കൂടെ ഉള്ള ആളുകളാണ്. ഇവിടെ ഡീന് വന്നിരുന്നിട്ട് അവരെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് ഇത് വെളിയിൽ പോകുന്നതുകൊണ്ട് നിങ്ങൾ ആരും സംസാരിക്കരുത്, നിങ്ങൾ ഒരക്ഷരം മിണ്ടരുത്, ഇതിനെക്കുറിച്ച് ആരും വീട്ടിൽ പോയി പറയരുത് എന്നൊക്കെ പറയുന്നതാണ് കമ്മിറ്റി. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടോ? ആരും കണ്ടില്ല. അതിലിരിക്കുന്ന ആരാണ്? ഈ കൊലപാതകികളാണ്. അവരെല്ലാവരും ഈ കൊല ചെയ്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നതായിട്ട് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. അപ്പം അവരെന്തിനാണെന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും കയറി അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ എന്തെങ്കിലും പറയുമോ എന്നുള്ള പേടി കൊണ്ടാണ് അവരിരുന്നത്. അങ്ങനെ ചെയ്യുന്നവരെ ഉടനെ അവിടുന്ന് മാറ്റി കേട്ടി. അപ്പം ഇത് ഡീനിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു കാപ ഒരു നാടകമാണ്. ഒരു അനുശോചനം രേഖപ്പെടുത്തി എന്ന് വരുത്തുന്ന ഒരു നാടകം. ഇത് ഡീനും അവിടുത്തെ പി ടി ടീച്ചറായ കാന്തനാഥനും കൂടെ നടത്തിയ ഒരു പ്ലാൻഡ് മർഡറാണ്. അയാളും ഈ S F ഐയിലുള്ള ഈ നേതാക്കൾ ചെയ്ത ഒരു പ്ലാൻഡ് മർഡറാണ്. ഇത് മൊത്തത്തിൽ അന്ന് ആ സമയം മുതൽ ഇതിനെ ഒളിപ്പിച്ച് വയ്ക്കാനും ഇതൊരു കൊലപാതകത്തിനെ ഒരു ആത്മഹത്യയാക്കി മാറ്റാനും ഇദ്ദേഹം വളരെ കിഴഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ഇവിടെ ഈ യവന് എതിരെ ഉന്നയിച്ചിരിക്കുന്ന പരാതി അതൊരു പെൺകുട്ടിയാണ്. അതെ, അവൻ്റെ
കുട്ടിയായി ബന്ധപ്പെട്ട, അതായത് ഗൂഢാലോചനയിൽ പങ്കുചേർക്കണം, പ്രതിപട്ടികയിൽ ചേർക്കണമെന്നാണ് നിങ്ങളുടെ ആരോപണം.
അതെ അതിന് കാരണം ആ കുട്ടി അവൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അഡ്മിഷൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, പേരെനിക്ക് നോക്കണം, കിട്ടിയിട്ടില്ല.
ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ മകളോ ബന്ധുവോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ അത് ഒരു പോലീസുകാരിയുടെ മകളെന്നാണ് പറയുന്നത്. അവർ ഇപ്പോൾ രാഷ്ട്രീയ ബന്ധമുള്ള കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കുട്ടിയാണ്.
എവിടുത്തുള്ള പോലീസുകാരി
അതൊന്നും അതൊന്നും അറിയില്ല. അങ്ങനെയാണ് ഇപ്പം ഒരു ആണെന്നൊരു ചാനലിലൂടെയാണ് ഞാൻ അറിഞ്ഞത്.
പോലീസുകാരിയുടെ മകൾ തന്നെയാണ്
ഞാൻ എനിക്കറിയില്ല. അപ്പോൾ വേറൊരു ആൾ ഇങ്ങനെ കുറച്ച് പേര് സംസാരിക്കുന്നതെന്നാണ് കിട്ടിയത്. നമ്മൾക്ക് ഒന്നും അറിയില്ല, പലയിടത്തു നിന്നുള്ള അറിവാണ്. ഇപ്പം ഇത് ഏതോ ചർച്ചയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇത്തരത്തിൽ അങ്ങനെയുള്ളൊരു പെൺകുട്ടി, ഈ കുട്ടി ഇത് എന്തോ Sidharthan അവളെ എന്തോ മോശമായി ചെയ്തു എന്നുള്ള കാരണത്താൽ എന്നോ ഒരു ദിവസം ചെയ്ത കാര്യം എന്നാണെന്ന് നമുക്കിപ്പോൾ അറിയില്ല.
എന്നാണ് എന്നറിയാം.
ആ ചെയ് ആ ചെയ്ത കാര്യത്തിനാണ് ക്വട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. ക്വട്ടേഷൻ കൊടുത്തിരിക്കുന്നത് അവൻ്റെ ക്ലാസ്സിന് അറിയില്ല.
അത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല.
അവളുടെ ആ ഈ സിദ്ധാർത്ഥനായിട്ട് ഈ വിഷയം ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. അപ്പം അവൾ സ്പഷ്ടമായിട്ട് ക്വട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. ആർക്ക് കൊടുത്തു? അവളെ ക്ലാസ്സിലെ തന്നെ സിദ്ധാർത്ഥൻ്റെ അവളുടെയും ക്ലാസ്സിലുള്ള അഞ്ച് കുട്ടികൾക്ക് ക്വട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. അവരെല്ലാവരും കൂടെ ചേർന്നും ഈ പ്രതിയായ ഈ പെൺകുട്ടിയും കൂടെ ചേരുമ്പോൾ ആറ് പേരായി അവരെ ക്ലാസ്സിൽ. ഇവർ നടപ്പിലാക്കിയ ഒരു കൊട്ടേഷനാണ് യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥൻ്റെ മരണം. അതിനവർ കൂട്ടുപിടിച്ചതാണ് ഈ S F I നേതാക്കളെ. അവർക്കും യവനിലുള്ള അസൂയ ഉണ്ടായിരുന്നു. അവർ മറ്റ് ശ്രീ സ്വീകാര്യതയും മറ്റു ആളുകളുടെ അടുത്തുള്ള ഇടപെടലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അവൻ മുന്നിട്ട് നിൽക്കുന്നതിനുള്ള എല്ലാം കൂടെ ഒത്തുചേർന്നപ്പോൾ ഈ പ്ലാനും എ പ്ലാനും ബി പ്ലാനും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു, അവർ നടപ്പിലാക്കി. അതാണ് നമ്മ അത് ഇംപ്ലിമെൻറ്റ് നടപ്പിലാക്കുകയും ചെയ്തു. അതാണ് അവരുടെ ഇത് അതിന് അവരെ സക്സസ് എന്നാണ്. അവരതിനെ സിദ്ധാർത്ഥിനെ വളരെ ഐഡിയാപരമായിട്ട് കൊന്നു. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരിക്കുകൾ പരിശോധിക്കണം. ഈ പരിക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരിടത്തും മുറിവ് പറ്റിയിട്ടില്ല, ചെറിയ രണ്ടുമൂന്ന് മുറിവുകളേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇൻറ്റേർണൽ ഓർഗനാണ് ക്ഷതമേറ്റിട്ടുള്ളത്. കുടലിനായാലും വൻകുടലിനും ചെറുകുടലിനും പറ്റിയിട്ടുണ്ട്, റിബ്സിൽ പറ്റിയിട്ടുണ്ട്, നട്ടെല്ലിലും ഇതുണ്ട്, താടിയെല്ലിലുണ്ട്. അപ്പോൾ ഇതെല്ലാം പുറത്തുനിന്ന് ആ കവളിലൊന്ന് നോക്കിയാൽ ഒരിടവും ചതവോ ഒന്നും കാണും. അപ്പോൾ അത്രയും ട്രെയിൻഡായ ആളുകളാണ് മർദ്ദിച്ചിരിക്കുന്നത്. അവർക്ക് എന്തൊക്കെ ബന്ധമുണ്ടോ എന്നും കൂടെ പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. അത് നമുക്ക് നിർബന്ധമാണ്. ഈ പെൺകുട്ടിയെ പ്രതി ചേർക്കണം, അത് പ്രതി ചേർത്തിരിക്കണം, പ്രതി ചേർക്കണം. മുന്നൂറ്റി രണ്ട് വകുപ്പ് എടുക്കേണ്ടതുണ്ട്. കാന്തനാഥനെയും ഡീനിനെയും ഇതുവരെയും സസ്പെൻഡ് ചെയ്തോ ചോദ്യം ചെയ്തോ പ്രതിപട്ടികയിലോ വന്നിട്ടില്ല. അതോടൊപ്പം സന്തോഷത്തോടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നതെന്നാണ് മാധ്യമങ്ങളോട്.
അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്.
ഇപ്പോഴും ഷീ ഇത് സിദ്ധാർത്ഥൻ്റെ അമ്മ ആ കോളേജിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന അക്ഷയ് എന്നുള്ള കുട്ടി, അവൻ്റെ ഒരു രേഖയും ഒരിടത്തും കാണുന്നില്ല. അവനാണ് യഥാർത്ഥ ക്രൂഡ് മൈൻഡുള്ളതെന്ന് എനിക്ക് കോളേജിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു.
ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ്.
ഇവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഇവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള എല്ലാവരും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പം ഇവരുടെ ഒരു ടീം ഇവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തത് തന്നെയാണ്. ഇതൊരു മർഡറാണ്, പ്ലാൻഡ് മർഡർ. അതുകൊണ്ട് മുന്നൂറ്റി രണ്ടും ഗൂഢാലോചനയും ഇതിനകത്ത് വൺ ട്വൻറ്റി ബിയും വന്നിരിക്കണം. ആ വന്നില്ല എങ്കിൽ ഇത് അട്ടിമറിക്കപ്പെടും. എങ്കിൽ നമ്മൾ കുടുംബത്തിന് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും.
അതായത് ഈ കേരള പോലീസ് ഇതൊരു കൊലപാതകമല്ലാതെ ആക്കി തീർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമെന്നാണ്.
അതെ, കൊലപാതകത്തിൻ്റെ വകുപ്പ് ഇതുവരെയും ചുമത്തിയിട്ടില്ല. അപ്പോൾ ഒരു കൊലപാതകമല്ല, ഇതൊരു അസ്വാഭാവിക മരണം, അതൊരു അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞ് വച്ചു കഴിഞ്ഞാൽ കേസ് നിസ്സാരമായിട്ട് പോകും. അപ്പോൾ ഇവരെല്ലാവരും ഊരിപ്പോവും, നിസ്സാര ശിക്ഷകൾ കിട്ടി ഇറങ്ങിപ്പോവും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഭാവിയിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കിപ്പോൾ അറിയില്ല. അത് നോക്കി കണ്ട് മറ്റുള്ള തീരുമാനങ്ങളെടുക്കും.
ഇപ്പോൾ ബി ജെ പിയും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എല്ലാം സി ബി ഐ അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനോട് എങ്ങനെ പ്രതി?
ചിലപ്പോൾ അവർക്ക് നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അതിലെ നേതാക്കളൊക്കെ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ഏതായാലും അവർക്ക് എക്സ്പീരിയൻസ് കൂടുതലാണ്. ഞങ്ങളെ പോലുള്ളവർ നമുക്ക് ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ നമുക്കത് കേസ് എങ്ങനെ പോകണമെന്ന് നമ്മളൊന്നും അഡ്വക്കേറ്റ്സോ ഒന്നും അല്ല. നമുക്ക് കേട്ടും കണ്ടുമുള്ള കുറച്ച് പരിചയങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ബാക്കിയുള്ള ചില എക്സ്പെർട്ടുകൾക്ക് ഇതിങ്ങനെ പോയാൽ അങ്ങനെ ആവില്ല, അതുകൊണ്ടായിരിക്കും അവർ ദീർഘവീക്ഷണത്തോട് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അത് അവരുടെ എല്ലാവരും ആളുകൾ പറയുന്നത് പലയിടത്തു നിന്നും കേട്ടാണല്ലോ നമ്മൾ ഇതുവരെ എത്തിയത്. ആ പല കോളേജിനകത്തുള്ള കുറച്ച് നല്ലവരായ ആളുകൾ തന്ന ഇതേപോലുള്ള അറിവുകളിൽ നിന്നാണ് സിദ്ധാർത്ഥൻ്റെ ആത്മഹത്യ കൊലപാതകമാണെന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേർന്നത്. അതേപോലെ ഇനിയും ചിലർ ഉപദേശങ്ങൾ നൽകുമ്പോൾ വാല്യൂബിളായിട്ടുള്ള ഇതിങ്ങനെ പോയാലേ നമുക്ക് നീതി ലഭിക്കൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിക്ക് പോവേണ്ടതായിട്ട് വരും.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. പ്രതികളെ സംരക്ഷിക്കുന്നതിൽ മുൻ M L A C K ശശീന്ദ്രനുള്ള പങ്ക് അന്വേഷിക്കണമെന്നുള്ളത്.
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോയെന്ന് ചിലപ്പോൾ അവർ പരിശോധിക്കുന്നുണ്ടായിരിക്കും. ഞാൻ വാർത്തകളിലൊക്കെ ഇങ്ങനെ കേൾക്കുന്നത് കണ്ടിട്ടേ ഉള്ളൂ. അതിനെക്കുറിച്ച് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല.
സി പി എമ്മിൻ്റെ താല്പര്യമനുസരിച്ചാണ് മരണത്തിന് ശേഷം പാർട്ടിക്കാരിയായ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരിയുടെ മകളെ കൊണ്ട് പരാതി കൊടുത്തിരിക്കും. ഇതെല്ലാം വളരെ ആസൂത്രിതമാണ്. ആസൂത്രിതമായ കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ കൊലക്കുറ്റത്തിന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തണം. ഇനി ഇത് സംസ്ഥാന പോലീസിന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്നാണെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണം. കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. നാളെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ തന്നെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സത്യാഗ്രഹം ഇരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണം, സി ബി ഐക്ക് കൈമാറണം. ഇത് കേരളത്തെ നടുക്കിയ ഒരു കൊലപാതകമാണ്. പതിനായിരം ലക്ഷക്കണക്കിന് രക്ഷിതാക്കൾ, ജനങ്ങൾ ഭീതിയിലാണ്. അതിനുള്ള പരിഹാരം അടിയന്തരമായിട്ട് വേണം.
ഈ മുഖ്യമന്ത്രി മാത്രമല്ല, മന്ത്രിമാരോ സി പി എം നേതാക്കളോ ഒന്നും ഇക്കാര്യത്തിൽ ഇതുവരെ.
അതാണ് ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ് അവരാരും ഇങ്ങനെ ഒരു കൊലപാതകം, ദാരുണമായൊരു സംഭവം ഒരു നാട്ടിലുണ്ടായാൽ എല്ലാവരും അവിടെ വരുന്നതാണ്. അവർക്ക് വരാൻ മനസാക്ഷിക്കുത്തുണ്ടെങ്കിൽ അവർ കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന് വിടട്ടെ.
മറ്റ് പല കാര്യങ്ങളിലും ഇടപെടുന്ന മുഖ്യമന്ത്രി, മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന മുഖ്യമന്ത്രി, കേരളത്തിലെ അതും തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു സംഭവം നടന്നിട്ട് എന്താ അദ്ദേഹം വരാത്തത്? എന്താണ് അദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കളോട് സംസാരിക്കാനുള്ള മനപ്രയാസം? അതുകൊണ്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ മൗനം വെടിയണം എന്നുള്ളത് മസ്റ്റാണ്, അത് ഉറപ്പാണ്. അദ്ദേഹം അദ്ദേഹം ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ.
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കുറ്റം പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുകയാണ് പോലീസ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
കൊലക്കുറ്റം ഇതുവരെയ്ക്കും ആഡ് ചെയ്തിട്ടില്ല. അതെനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന് കൊലക്കുറ്റം ആഡ് ചെയ്യാത്തത്. ഇത്രയും പേരെ പേരിൽ കൊലക്കുറ്റം കൃത്യമായിട്ട് ആഡ് ചെയ്തേ പറ്റുള്ളൂ. അല്ല ഇതുകൊണ്ടൊന്നും നിൽക്കില്ല, ഇതുകൊണ്ട് നിർത്താൻ പറ്റില്ല. പിന്നെ ഡീനിൻ്റെ ഡീനിൻ്റെ ഡീനിനെയും സസ്പെൻഡ് ചെയ്ത് ഡീനിനെയും അസിസ്റ്റൻറ്റ് വാർഡനുണ്ട് കാന്തനാഥൻ, പുള്ളിയെ കൂടെ സസ്പെൻഡ് ചെയ്തിട്ട് അവർക്കും അവരെ മേലിലും ഈ കൊലക്കുറ്റം കൊലക്കുറ്റം ചുമത്തണം, ഉറപ്പായിട്ട് വേണം. അവർ സസ്പെൻഡ് ചെയ്യണം, അല്ല സസ്പെൻഡ് ചെയ്തിട്ട് അല്ല സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് അവർ അവരെയും കൂടെ ഈ പ്രതിപ്പട്ടികയിൽ ചേർത്ത് കൊലക്കുറ്റം തന്നെ ചുമത്തണം. ഡീനിൻ്റെ മേലിൽ എന്തോ ഡീനിനെ ഇത്ര വെയിറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരല്ലേ ആരാ മന്ത്രി പറഞ്ഞു ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന്. ശുപാർശ ചെയ്തിട്ട് എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? എത്ര ദിവസം വെയിറ്റ് ചെയ്യും? ശുപാർശ ചെയ്തിട്ട് ആരെ കാണിക്കാനാണ് ശുപാർശ വെയിറ്റ് ചെയ്യുന്നത്? ആരുടെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? ഡീന് ആ അത് കഴിഞ്ഞിട്ട് കാന്തനാഥൻ രണ്ടുപേരെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് കൊലക്കുറ്റം ചുമത്തണം. കൊലക്കുറ്റം ചുമത്തിയിട്ട് ഇതിൻ്റെ കൂടെ വിചാരണ നേരിടണം. അല്ലാതെ വേറെ ഇതിൽ തന്നെ ഗൂഢാലോചനയിൽ മാത്രം നിന്നാൽ പറ്റില്ല. കൊലക്കുറ്റം തന്നെ ചുമത്തണം ഈ പിടിച്ച പതിനെട്ട് പേരിലും, പതിനെട്ടോ പത്തൊമ്പതോ. പിന്നെ ഇതിൻ്റെ പുറകിൽ വേറെ ആൾക്കാരുണ്ട്, അവരെയും കൂടെ പിടിക്കണം. അവരെയും കൂടെ പിടിച്ചു കഴിഞ്ഞാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പതിനെട്ട് പേരിൽ നിൽക്കില്ല. എന്താ പത്തൊമ്പത് പേർ ഇരുപത് മുപ്പത് പേർക്കെതിരെ ആക്ഷൻ എടുത്തു എന്ന് പറഞ്ഞ് കോളേജ് അധികൃതർ. കുറച്ച് പേർക്ക് ഇപ്പോൾ എത്ര മൂന്ന് വർഷം ഡീബാറിങ്, കുറച്ച് പേർക്ക് ഒരു വർഷം ഡീബാറ്, കുറച്ച് പേർക്ക് ആറ് മാസം ഡീബാറ്. അങ്ങനെ മുപ്പത് പേർക്ക് ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ മുപ്പത് പേർക്കും പ്രതികളല്ലേ? പ്രതികളില്ലാത്തവർ ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ. ചുമ്മാ നിൽക്കണ എന്ത് കുട്ടികൾ ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ മുപ്പത് പേർക്കുള്ള മുപ്പത് പേർക്കെതിരെ എന്താ ഒരു കുറ്റം, കൊലക്കുറ്റം കൊലക്കുറ്റത്തിന് ഒരു കേസെടുക്കാത്തത്? ആയിക്കോട്ടെ, ബാക്കി കേസിന് പ്രേ പ്രേരണ കുറ്റം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ. ഈ മുപ്പത് പേർ പതിനെട്ട് പേരിൽ നിന്നിട്ട് ബാക്കി പന്ത്രണ്ട് പേരെന്നാ പുറത്തേക്കുന്നത്? അവരെയും കൂടെ ചേർക്കുക. പിന്നെ ആ കേസ് കെട്ടിച്ചമച്ച കേസിൽ ആ കംപ്ലൈൻറ്റ് ഒപ്പിട്ട അവർ അവരോ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, സ്റ്റാഫുകൾ, അവരെയും കൂടെ പ്രതിപട്ടിയെ ചേർക്കുക. എല്ലാം ചേർത്ത് കഴിഞ്ഞാലേ വരുള്ളൂ. അല്ല ഇത് അതൊരു ഒരു ഒരു നെറ്റ്വർക്ക് അതിനകത്തുള്ള ഒരു ഗ്രൂപ്പാണത്. അല്ല ഈ വെറും പതിനെട്ട് പേരിൽ നിൽക്കുന്നതല്ല. ഡീനും ഈ കാന്തനാഥനും ഈ കൊലക്കുറ്റത്തിൽ വന്നേ പറ്റുള്ളൂ, ഉറപ്പായിട്ട് വന്നേ പറ്റുള്ളൂ. അവർ വന്ന് വന്ന് തീരണം. കൊലക്കുറ്റം ചുമത്തുകയും വേണം, അല്ല ഗൂഢാലോചന മാത്രം പറ്റില്ല. അത്
ഈ അന്വേഷണത്തിൽ അതൃപ്തിയുണ്ടോ നിലവിലെ?
അന്വേഷണത്തിൽ അതൃപ്തി ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ എന്നാ പറഞ്ഞിരിക്കുന്നത്? ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പറയുന്നത്. ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പറയുമ്പോഴാണ് എന്തോ എന്താ പറയുന്നത്, ലാസ്റ്റ് അത് ആത്മഹത്യയാക്കി ഇടും. പ്രതികളെല്ലാം കൂടെ സുഖമായിട്ട് ഇറങ്ങിപ്പോകും. പിന്നെ ഞാൻ അതിൻ്റെ കേസിൻ്റെ പുറകെ നടക്കണം. എന്താ അവർക്ക് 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 കേസ് പറയാനായിട്ട് അവരെ പാർട്ടിയുണ്ട്. അവരെ പാർട്ടിയാണല്ലോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പാർട്ടി ഞാൻ പറയുന്നില്ല, അവരെ സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, അതിന് ബാക്കിലുള്ള അവരുടെ സംഘടന ഉണ്ട്. അപ്പോൾ ഈ ഇത് മാത്രം റിമാൻഡ് റിപ്പോർട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം വളരെ ഈസി ആയിട്ടുള്ള വകുപ്പുകളാണ് കിടക്കുന്നത്. അത് സംരക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് സംരക്ഷിക്കുന്നതെന്ന് ഞാനങ്ങ് തുറന്ന് പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് സമ്മർദ്ദമുണ്ട്, പുറത്തുനിന്ന് ഒരുപാട് സമ്മർദ്ദമുണ്ട്.
നല്ലൊരു പോലീസുകാരനാണെങ്കിൽ പുള്ളിക്ക് അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹം കാണും, പക്ഷേ സമ്മതിക്കില്ല. ഉറപ്പായിട്ട് അവർക്ക് സമ്മതിക്കില്ല. ചിലപ്പോൾ നല്ലൊരു ട്രാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റും, അതല്ലെങ്കിൽ എന്താ പറയണ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ സ്ഥലം മാറ്റും. അതുകൊണ്ട് അവർ തന്നെ അവരെ ടീമാകുമ്പോൾ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര നല്ല ഉദ്യോഗസ്ഥർ വന്നാലും അവർ സമ്മതിക്കില്ല. നല്ല പ്രഷർ കൊടുത്ത് അവരെ അവരെ ഇടിച്ച് താഴ്ത്തി തന്നെ വയ്ക്കും. അത് നല്ല എനിക്ക് നല്ല നൂറ് ശതമാനം ഉറപ്പുണ്ട്. സി ബി ഐ അന്വേഷണം ഇപ്പം പ്രതിപക്ഷ നേതാവ് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, കാര്യം ഞങ്ങൾ നമ്മളെപ്പോൾ എന്നെ എന്നെക്കാളും നല്ലവണ്ണം അവർക്കറിയാം, അവർ ഈ ഈ ഫീൽഡിലൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇത് ഏത് രീതിയിൽ അട്ടിമറിക്കപ്പെടും എന്നുള്ളത് നല്ല രീതിയിൽ അവർക്ക് അറിയാം. അതുകൊണ്ട് ആ പുള്ളി അതിനെ ആദ്യമേ പുള്ളി അത് ആവശ്യപ്പെട്ടത്. കാര്യം എനിക്ക് എൻ്റെ കുടുംബത്തിലും എനിക്കിതൊക്കെ ഒരു ആദ്യത്തെ അനുഭവം. അതുകൊണ്ട് വലിയ വലിയ അറിവില്ല ഇതിനെക്കുറിച്ച്. അവരൊക്കെ ഈ പൊളിറ്റീഷ്യനല്ലേ, ഏത് രീതിയിൽ പോകുന്നുള്ള കാര്യം നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെയാണ് പുള്ളി അത് ആവശ്യപ്പെട്ടത്. അത് നല്ലൊരു കാര്യം. ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. അതിൻ്റെ പേപ്പർ മൂവ് ചെയ്യണോ കാര്യണോ എന്ന് വേണ്ടത് ഒന്ന് ഉടനെ തന്നെ ഉണ്ടാവും. അത് അത് തീരുമാനം കൊടുക്കണമോ വേണ്ടോ എന്നുള്ളത്.
S F I ഗുണ്ടകൾ സിദ്ധാർത്ഥിനെ വകവരുത്തിയ സംഭവത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ സി ബി ഐ അന്വേഷണവുമായി കുടുംബം മുന്നോട്ട് പോകും എന്നുള്ള വെളിപ്പെടുത്തലും അച്ഛൻ നടത്തിയിരിക്കുകയാണ്. എന്തായാലും സിദ്ധാർത്ഥിന് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കുടുംബം ഇപ്പോൾ ഉള്ളത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.